പരിപാവനമായ റമളാൻ അതിൻ്റെ ആദ്യത്തെ 10 ദിവസങ്ങൾ വിട പറഞ്ഞ് ഇതാ രണ്ടാമത്തെ 10 ദിവസങ്ങളിലേക്ക് നമ്മൾ പ്രവേശിച്ച് നമ്മളിലേക്ക് കടന്നു വരുന്ന പവിത്രമായ റമളാനിൻ്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവും പകലും നമ്മളിലേക്ക് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട, നമ്മൾ പറയേണ്ട, അറിയേണ്ട, ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതേതൊക്കെയാണ്? അതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മക്കളായ കാബീൽ, ആ കാബീൽ ഹാബീലാകുന്ന സഹോദരനെ കൊന്നുകളഞ്ഞപ്പോൾ അവനിക്ക് അള്ളാഹു ശിക്ഷയിറക്കി. എന്ത് ശിക്ഷയാണെന്നറിയോ? ആ ശിക്ഷ ഒഴിവാക്കിയത് പരിശുദ്ധമായ വെള്ളിയാഴ്ച നമ്മളൊക്കെ സാധാരണയായി പറയുന്ന ഒരു കാര്യത്തിൻ്റെ ബറക്കത്ത് കൊണ്ടാണ്. ഏതാണ് ആ കാര്യം? പരിശുദ്ധമായ റമദാനിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ച നമ്മൾ ചെയ്യേണ്ട ദിക്റുകൾ, നമ്മൾ അറിയേണ്ട പറയേണ്ട കാര്യങ്ങൾ, അതൊക്കെ വിശദീകരിക്കുന്ന ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റമദാനിൻ്റെ ഹക്ക് ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ പ്രയാസങ്ങളെയും പ്രശ്നങ്ങളെയും സങ്കടങ്ങളെയും ദുഃഖങ്ങളെയും വ്യസനങ്ങളെയും രോഗങ്ങളെയും എല്ലാം മാറ്റി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമുക്ക് സുഖവും സമാധാനവും എല്ലാവിധത്തിലുള്ള കാവലും നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ റമദാൻ നമുക്കനുകൂലമായ സാക്ഷിയാക്കി അള്ളാഹു മാറ്റട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ, പരിശുദ്ധമായ റമദാനിൻ്റെ പവിത്രമായ രണ്ടാമത്തെ വെള്ളിയാഴ്ച നമ്മളിലേക്ക് ഇതാ വരികയാണ്. ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനിക്കൊരിക്കലും മാറി നിൽക്കാൻ പറ്റാത്ത, ഒരിക്കലും അവനിക്ക് വിസ്മരിക്കാൻ പറ്റാത്ത, ഒരിക്കലും അവനിക്ക് അശ്രദ്ധമായി പോവാൻ പറ്റാത്ത സന്ദർഭങ്ങളാണ് അവനിലേക്ക് ഇതാ വരുന്നത്. വെള്ളിയാഴ്ച ദിവസത്തിനുള്ള മഹത്വം നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്, ഒരുപാട് പഠിച്ചിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. ലോകം എന്നുണ്ടായോ അന്നു മുതൽ ഈ സമയം വരെ അള്ളാഹു തആല ഓരോ മനുഷ്യർക്കും കൊടുക്കുന്ന നിഅമത്തുകൾ എടുത്തു നോക്കിയാൽ അതിൽ ഭൂരിഭാഗവും വെള്ളിയാഴ്ചയായിരിക്കും. പ്രത്യേകിച്ച് പ്രവാചകന്മാരുടെ ചരിത്രമൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം മുതൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ള ഓരോ പ്രവാചകന്മാർക്കും അള്ളാഹു ജീവിതത്തിൽ കൊടുത്തിട്ടുള്ള നിഅമത്തുകൾ എടുത്ത് പരിശോധിച്ചാൽ അതൊക്കെ യൗമുൽ ജുമുഅ, അതൊക്കെ വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസമാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു തആല സൃഷ്ടിച്ചത് മുതൽ തുടങ്ങിയാൽ ഓരോ പ്രവാചകന്മാർക്ക് അള്ളാഹു കൊടുത്തിട്ടുള്ള മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കപ്പൽ നങ്കൂരമിട്ടത് മുതൽ, അതുപോലെ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു മത്സ്യത്തിൻ്റെ വായിൽ നിന്നും രക്ഷിച്ചത് മുതലൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അതൊക്കെ വെള്ളിയാഴ്ച ദിവസമാണ്. അതൊക്കെ വലിയ മഹത്വമാണ്. വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ ശ്രേഷ്ഠതയും അതിൻ്റെ ഫളീലത്തും മനസ്സിലാക്കിയാൽ ഒരു മനുഷ്യൻ അവൻ ആ വെള്ളിയാഴ്ച ദിവസം അള്ളാഹുവിന് വേണ്ടി അവൻ ചെയ്യേണ്ട ഒരു ഇബാദത്തും അവൻ മാറ്റിവെക്കില്ല എന്ന് മഹാന്മാർ പറയുകയാണ്. സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങളിൽപ്പെട്ട ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം വെള്ളിയാഴ്ച ദിവസം. അതുപോലെ തന്നെ ഈ സൂര്യൻ ഉദിക്കുന്ന ഈ ദിവസങ്ങളിൽ അള്ളാഹുവിൻ്റെ അനുമതിയോടുകൂടി സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കുന്ന, കിഴക്കാണ് സാധാരണ ഉദിക്കുന്നതെങ്കിൽ പടിഞ്ഞാറ് നിന്ന് ഉദിച്ചു വരുന്ന ഒരു ദിവസം ഇനി നമ്മളിലേക്ക് വരാനുണ്ട്. അതേതാണ്? ഈ ലോകവും അതിലുള്ള സർവ്വചരാചരങ്ങളും നശിച്ച് നാമാവശേഷമായി പോകുന്ന ഖിയാമത്ത് നാൾ. ആ ഖിയാമത്ത് നാൾ സംഭവിക്കുന്നത് ഇതുപോലൊരു വെള്ളിയാഴ്ച ദിവസമായിരിക്കും. നമ്മളിലേക്ക് ഇതാ വെള്ളിയാഴ്ച ദിവസം കടന്നു വരുന്നു. പരിശുദ്ധമായ റമളാനിൻ്റെ രണ്ടാമത്തെ വെള്ളിയാണ്. എന്തൊക്കെ നമുക്ക് ചെയ്യണം? നമുക്ക് ഇന്ന് മുതൽ, ഈ സമയം മുതൽ നമുക്ക് തുടങ്ങാം. ഏതൊക്കെ പ്രവൃത്തിയാണ് നമ്മൾ ചെയ്യേണ്ടത്? ഒന്ന് മനസ്സിലാക്കിക്കോ, റമളാനാണെങ്കിലും അല്ലാത്തപ്പോഴാണെങ്കിലും സ്വലാത്ത് അത് മറന്നു പോവാൻ പാടില്ല. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മഹറായിട്ട് തൻ്റെ ഭാര്യയാകുന്ന ഹവ്വാ ബീവിയെ വിവാഹം കഴിക്കാൻ മഹറായിട്ട് കൊടുത്തത് ഏതെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്താണെന്ന് കിതാബുകളിൽ കാണുവാൻ സാധിക്കും. ആ അന്ന് മുതൽ തുടങ്ങുകയാണ്, സ്വർഗത്തിൽ വെച്ചേ തുടങ്ങുകയാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ത്? ഈ സ്വലാത്തുമായിട്ടുള്ള സ്നേഹബന്ധം അന്ന് മുതൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം തുടങ്ങുകയാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജീവിതത്തിലുള്ള അസുലഭ മുഹൂർത്തമായിരുന്നു ഹവ്വാ ബീവിയുമായിട്ടുള്ള വിവാഹം. ആ വിവാഹ ബന്ധത്തിൽ മഹറായിട്ട് കൊടുത്തത് നമ്മുടെ നേതാവാകുന്ന മുത്തുനബിയോടുള്ള ആ മുത്തുനബിക്ക് വേണ്ടിയിട്ടുള്ള സ്വലാത്തായിരുന്നു. അതുകൊണ്ട് വലിയ ശ്രേഷ്ഠതയും ഫളീലത്തുമുള്ള മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വലാത്തിന്റെ മഹത്വം കൊണ്ട് നീ എന്നെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചതിൻ്റെ പേരിലാണ് ആദം നബിയുടെ മകനാകുന്ന കാബീൽ, ആ കാബീൽ ഹാബീലിനെ കൊന്നതിൻ്റെ അള്ളാഹു തആല ശിക്ഷയായിട്ട് ആ കാബീലിൻ്റെ അരവരെ ഭൂമിയിലേക്ക് താഴ്ത്തിക്കളഞ്ഞുവെന്നാണ്. ഹാബീലാകുന്ന സഹോദരനെ കാബീലാകുന്ന ജ്യേഷ്ഠൻ കൊന്നുകളഞ്ഞു. ആ കൊന്നതിൻ്റെ ഫലമായിട്ട് അള്ളാഹു ശിക്ഷയിറക്കി. എന്താ ശിക്ഷ? അരവരെ, കാല് മുതൽ ഈ അരവരെ കാബീലിനെ ഭൂമി വിഴുങ്ങി എന്നാണ്. അവനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ മുത്തുനബിയുടെ മുഹമ്മദ് നബിയുടെ ഹക്ക് കൊണ്ട്, ആ മുഹമ്മദ് നബിയുടെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ സ്വലാത്തിന്റെ ഹക്ക് കൊണ്ട് നീ എന്നെ രക്ഷിക്കണേ എന്ന് കാബീൽ ദുആ ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് അള്ളാഹു തആല ആ ശിക്ഷ മാറ്റിക്കൊടുത്തതെന്ന് കിതാബുകളിൽ, ചരിത്രത്തിൻ്റെ കിസ്സയുടെ കിതാബുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, ദുഃഖങ്ങൾ, രോഗങ്ങൾ അതൊക്കെ മാറാൻ വലിയ ഒരു മുതൽക്കൂട്ടാണ് സ്വലാത്ത്. അത് മറന്നു പോവാൻ പാടില്ല. പ്രത്യേകിച്ച് പരിശുദ്ധമായ റമളാനിൻ്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച, പരിശുദ്ധമായ റമളാനിൻ്റെ ഒറ്റ ഒറ്റ രാവുകളിൽപ്പെട്ട 13-ാമത്തെ രാവും അതുപോലെ പകലും ഇതാ നമ്മളിലേക്ക് വരികയാണ്. ഒരുപാട് ശ്രേഷ്ഠതകൾ അതിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്, ഒരുപാട് ഫളീലത്തുകളുണ്ട്. അതൊക്കെ കരസ്ഥമാക്കണം. അതിൽ കരസ്ഥമാക്കാനുള്ള പോംവഴിയാണ് പറഞ്ഞു തരുന്നത്. ഒന്ന് സ്വലാത്ത്. ഒന്ന് സ്വലാത്ത് ഒരു 10 പ്രാവശ്യമെങ്കിലും ഒരു മനുഷ്യൻ ഒരു സ്വലാത്ത് 10 പ്രാവശ്യം ഒരു ദിവസം ചൊല്ലിയാൽ അവൻ അള്ളാഹു കൊടുക്കുന്നത് 10 നന്മകളാണ്, 10 ദറജകളാണ്, 10 പാപങ്ങൾ പൊറുക്കുകയാണ്. പ്രത്യേകിച്ച് റമളാനിലാകുമ്പോൾ അത് 10 എന്നുള്ളത് 1000-ഉം 10,000-ഉം 1 ലക്ഷവുമൊക്കെ ആയിട്ട് മാറ്റാൻ അള്ളാഹുവിന് കഴിവുള്ളവനാണ്. അള്ളാഹു അത് തരുന്നതാണ്. അതുകൊണ്ട് സ്വലാത്തിന്റെ കാര്യം മറന്നു പോവണ്ട.
പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിലെ നമ്മൾ ഓതാറുള്ള സൂറത്തുൽ കഹ്ഫ്, മൻ ഖറഅ സൂറത്തുൽ കഹ്ഫ് ഫീ യൗമിൽ ജുമുഅ, ജുമുഅ ദിവസത്തിൽ ഒരു മനുഷ്യൻ സൂറത്തുൽ കഹ്ഫ് ഓതിയാൽ അവനിക്ക് കിട്ടുന്ന പ്രതിഫലം, യൗമൽ ജുമുഅയിൽ അവൻ ഓതിയാൽ അവനിക്ക് കിട്ടുന്ന പ്രതിഫലം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അള്ളാഹു അവനിക്കൊരു പ്രകാശം നൽകുമെന്നാണ്. ആ പ്രകാശം എന്നുള്ളത് മഹാന്മാർ പറയുന്നു, ആ പ്രകാശം അത് അള്ളാഹുവിൻ്റെ കാവലാണ്. ആ കാവല് അടുത്ത ജുമുഅ വരെ അവനിക്കുണ്ടാകും. അതോടൊപ്പം തന്നെ ദിക്റുകൾ. പരിശുദ്ധമായ റമളാനിൻ്റെ ആദ്യത്തെ 10 ദിവസങ്ങൾ കടന്നുപോയല്ലോ. നമ്മൾ അന്ന് പറഞ്ഞല്ലോ അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. ആ ദിക്ർ നമുക്ക് ചെല്ലാം, അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. റമളാനിൻ്റെ ആദ്യത്തെ 10 ദിവസങ്ങൾ കഴിഞ്ഞുപോയി, ഇനി ആ റഹ്മത്തിനെ ചോദിക്കേണ്ട എന്നൊന്നുമില്ല. എപ്പോഴും അതും ചോദിക്കുക, ആ ദുആയും പറയുക. അതുപോലെ രണ്ടാമത്തെ പത്തിൽ നമ്മൾ സ്പെഷ്യലായിട്ട് പറയുന്ന അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ, ആ ദിക്ർ നമുക്ക് പറയാം. അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. എന്താ അതിൻ്റെ അർത്ഥം? അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇഗ്ഫിർലി, നീ എനിക്ക് പുറത്തു തരണേ. ഒരുപാട് പാപങ്ങൾ ചെയ്തു പോയി, ഒരുപാട് ദോഷത്തരങ്ങൾ, ഒരുപാട് തെറ്റുകുറ്റങ്ങൾ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയി. അല്ലാഹുമ്മ ഗ്ഫിർലി, അല്ലാഹുവേ, അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി, അല്ലാഹുവേ എൻ്റെ പാപങ്ങളെല്ലാം നീ വിട്ടുപുറത്തു മാപ്പ് നൽകണം. അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. ലോകങ്ങളുടെ നേതാവ്, ലോകങ്ങളുടെ സർവാധിപനായ റബ്ബേ, അള്ളാഹുവേ എൻ്റെ പാപങ്ങൾ നീ വിട്ടുപുറത്ത് മാപ്പാക്കണം എന്നാണ് ആ ദുആഇൻ്റെ അർത്ഥം. അതുപോലെ റമദാൻ 1 മുതൽ 30 വരെ നമ്മൾ പറയുന്ന അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്ന വ അഊദു ബിക മിനന്നാർ, ആ ദിക്ർ നമുക്ക് പറയാം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്ന വ അഊദു ബിക മിനന്നാർ, ആ ദിക്ർ നമുക്ക് പറയാം. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ആ ദിക്ർ നമുക്ക് പറയാം. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അതുപോലെ തന്നെ ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച നമ്മൾ മറന്നു പോവാൻ പാടില്ലാത്ത കുറച്ച് സൂറത്തുകളുണ്ട്. സൂറത്തുൽ ബഖറയുടെ ശ്രേഷ്ഠമായ ആയത്തുകൾ, ആയത്തുൽ കുർസിയും അതുപോലെ ആമന റസൂലു എന്ന ആ രണ്ട് ആയത്തുകൾ ഖുർആനിൽ തന്നെ വലിയ പ്രത്യേകതയുള്ള ആയത്തുകളാണ്. അതുപോലെ ലൗ അൻസൽന ഹാദൽ ഖുർആൻ എന്ന ആയത്തുകൾ, അതുപോലെ ലഖദ് ജാഅക്കും എന്ന് തുടങ്ങുന്ന സൂറത്തു തൗബയുടെ അവസാനത്തെ രണ്ട് ആയത്തുകൾ, അതുപോലെ സൂറത്തുൽ ഹഷറിന്റെ അവസാനത്തെ ആയത്ത് ലൗ അൻസൽന, നമ്മളിപ്പോൾ പറഞ്ഞ ലൗ അൻസൽന എന്ന ആയത്ത്, അതുപോലെ തന്നെ സൂറത്തുർ റഹ്മാൻ, സൂറത്തുൽ വാഖിഅ, സൂറത്തുൽ മുൽക്ക്, സൂറത്തുൽ ദഹ്ർ, അതുപോലെ സൂറത്തുൽ ജുമുഅ, സൂറത്തുൽ മുനാഫിഖൂൻ, അതുപോലെ സൂറത്തുൽ അഅല, സൂറത്തുൽ ഗാഷിയ, ഇതുപോലെ എണ്ണിയാലൊടുങ്ങാത്ത ആയത്തുകളും സൂറത്തുകളൊക്കെ പാരായണം ചെയ്ത് ഈ പരിശുദ്ധമായ ദിനങ്ങളുടെ പുണ്യം കരസ്ഥമാക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. സ്വലാത്തിന്റെ കാര്യം മറന്നു പോവണ്ട. അതുപോലെ വെള്ളിയാഴ്ച നമ്മളിലേക്ക് ഇതാ കടന്നു വരുന്നു. രണ്ടാമത്തെ വെള്ളിയാഴ്ച റമദാനിൻ്റെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നഖം മുറിക്കലും അതുപോലെ ശരീരത്തിലെ രോമങ്ങൾ, ശരീരത്തിലെ രഹസ്യഭാഗങ്ങളെ രോമങ്ങളൊക്കെ ക്ലിയറാക്കി അതൊക്കെ വെട്ടിയൊതുക്കി വടിച്ച് വൃത്തിയാക്കുക, അതൊക്കെ വലിയ ശ്രേഷ്ഠമുള്ള കാര്യമാണ്. അതുപോലെ നമ്മൾ nomb ായിട്ടാണ് ഇനി വെള്ളിയാഴ്ച പള്ളിയിലേക്ക് പോകുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വെള്ളിയാഴ്ച നമുക്ക് സുഗന്ധം പൂശൽ സുന്നത്താണ്. ആ സമയത്ത് എൻ്റെ മുഅ്മിനീങ്ങളെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, വെള്ളിയാഴ്ച സുഗന്ധം പൂശൽ സുന്നത്താണ്. പക്ഷേ അത് റമളാനിലാകുമ്പോൾ കറാഹത്തായിട്ട് മാറും. പക്ഷെ ആ കറാഹത്ത് ഒഴിവാക്കാൻ ഒരു പോംവഴിയുണ്ട്. എന്തെന്നറിയോ? നമ്മൾ അത്താഴത്തിൻ്റെ സമയത്ത് സുഗന്ധം പൂശുക. അത്താഴത്തിൻ്റെ സമയത്ത് കുറച്ച് അത്തറുകളും സ്പ്രേകളൊക്കെ എടുത്ത് നമ്മുടെ ശരീരത്തിൽ പൂശുക. അതുപോലെ നമ്മൾ വെള്ളിയാഴ്ച ഏത് ഡ്രസ്സാണോ ഇടുന്നത് ആ ഡ്രസ്സിൽ ആ സമയത്ത് നമ്മൾ പൂശി വെക്കുക. അപ്പോൾ പിന്നെ ആ കറാഹത്ത് അവിടെ വരുന്നില്ല. പിന്നെ ആ വസ്ത്രം എടുത്തുകൊണ്ട് നമ്മൾ പള്ളിയിലേക്ക് പോയാൽ മണമുണ്ടല്ലോ, നീ അത്തർ പുരട്ടിയോ? ഞാൻ അത്തർ പുരട്ടി, പക്ഷേ അത് അത്താഴത്തിൻ്റെ സമയത്താണ്, നമുക്ക് ആ കറാഹത്ത് അവിടെ വരുന്നില്ല. അതുകൊണ്ട് അതുപോലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ വെള്ളിയാഴ്ച പ്രത്യേകം സുന്നത്തിനെ കരുതിക്കൊണ്ട് കുളിക്കൽ നല്ലതാണ് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ. വെള്ളിയാഴ്ച കുളിക്കുമ്പോൾ പ്രത്യേകിച്ച് കാതുകളിലേക്കും തുറന്ന അവയവങ്ങൾ, വായ, മൂക്ക്, അതുപോലെ കാതുകൾ, ഗുഹ്യ അവയവങ്ങൾ, അതിലേക്കൊന്നും ശക്തമായി വെള്ളം കയറാതെ പ്രത്യേകം സൂക്ഷിക്കുക. കാരണം അങ്ങനെ ശക്തമായിട്ട് നമ്മുടെ അശ്രദ്ധ കൊണ്ട് നമ്മൾ വെള്ളം ഒഴിച്ച് കുളിക്കുന്ന സമയത്ത് അശ്രദ്ധമായിട്ട് നമ്മുടെ ചെവിയിലേക്കും വായിലേക്കും വെള്ളം പോയാൽ നോമ്പ് ഫസാദാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം എൻ്റെ ഉമ്മമാർക്കും ബാധകമാണ്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ജോലിയാവാം, ഒരുപാട് തിരക്കുകളുണ്ടാവാം. അതൊക്കെ തിരക്കുകളൊക്കെ ഉള്ളപ്പോൾ തന്നെ ഈ പറഞ്ഞ ദിക്റുകളും സ്വലാത്തുകളും തസ്ബീഹുകളും ഒക്കെ ചൊല്ലുക. അള്ളാഹു തആല നമ്മെ സ്വീകരിക്കുമാറാവട്ടെ. 13-ാം രാവ് പകല് അത് മറന്നു പോവണ്ട. വെള്ളിയാഴ്ച രാവ് പകല് എല്ലാം നമ്മളിലേക്ക് വരുന്നു. ഒരു പഞ്ചാര കുന്നിന്മേൽ തേന്മഴ പെയ്യുന്നത് പോലെ ഒരു മുഅ്മിനിന്റെ ജീവിതത്തിൽ അസുലഭ മുഹൂർത്തങ്ങൾ ഇതാ കടന്നു വരികയാണ്. അത് നമ്മൾ പ്രയോജനപ്പെടുത്തണമെന്ന് വീണ്ടും വീണ്ടും എൻ്റെ നഫ്സിനോടും നിങ്ങൾ ഓരോരുത്തരോടും ഉണർത്തുകയാണ്. അതോടൊപ്പം തന്നെ മഹാന്മാരെ പഠിപ്പിക്കുന്ന ഒരു 4 വരി ബൈത്ത് നമ്മൾ പലപ്പോഴും അത് കേട്ടിട്ടുണ്ട്, നമ്മളൊക്കെ മനപ്പാഠമുള്ളവരാണ്. അത് മറന്നു പോവണ്ട, ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ല വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ് ദംബിൽ അളീമി. മഹാനായ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ഉൾപ്പെടെ ഒരുപാട് സ്വഹാബിമാരും ഒരുപാട് ഉലമാക്കളും ഇമാമുമാരൊക്കെ ചൊല്ലിയ അവരുടെ ജീവിതത്തിൽ വലിയ ഫലം കണ്ടിട്ടുള്ള ഈ 4 വരി ബൈത്ത് അത് മുടങ്ങണ്ട. പ്രത്യേകിച്ച് ഓരോ റമളാനിലെ അല്ലാത്തപ്പോഴുമൊക്കെ നമ്മളിലേക്ക് വരുന്ന ഈ വെള്ളിയാഴ്ച ദിവസത്തിലും രാവിലും പകലിലുമെല്ലാം ചൊല്ലാൻ പറ്റിയ ആ ഒരു 4 വരി ബൈത്ത്. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ല, സ്വർഗത്തിൽ കടക്കാനുള്ള ഒരു അമലും ഞാൻ ചെയ്തിട്ടില്ല. വലാ അഖ്വാ അലാ നാരിൽ ജഹീമി, സ്വർഗത്തിൽ കടക്കാനുള്ള അമലുകൾ ചെയ്തിട്ടില്ല. അതോടൊപ്പം തന്നെ നരകത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു ശക്തി എൻ്റെ മനസ്സിന്, എൻ്റെ ശരീരത്തിനില്ല അല്ലാ. അതുകൊണ്ട് ഫഹബിലി തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ് ദംബിൽ അദീമി, എൻ്റെ പാപങ്ങൾ നിൻ്റെ ഓശാരമായി നിൻ്റെ റഹ്മത്ത് കൊണ്ട് മഗ്ഫിറത്ത് കൊണ്ട് എനിക്ക് പുറത്തു നൽകണം, എന്നെ സ്വർഗത്തിൽ കടത്തണമെന്നാണ് ആ ഒരു ദുആഇൻ്റെ ആ ഒരു ബൈത്തിൻ്റെ ഏകദേശ അർത്ഥം. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ല വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബിലി തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ്ദംബിൽ അലീമി. അതാരും മറന്നു പോവണ്ട, അത് ഓർമ്മയിലിരിക്കട്ടെ. അൽഹംദുലില്ലാ, പരിശുദ്ധമായ ഈ റമളാനിലും അല്ലാത്ത സമയത്തെല്ലാം ഒരുപാട് ദീനിയായ ഇൽമുകൾ നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്ന Musiland Islamic Channel എന്ന ഈ വാഹക സംഘത്തെ അൽഹംദുലില്ലാ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഇതിനുവേണ്ടി ആരൊക്കെ കഷ്ടപ്പെടുന്നുണ്ടോ, ഇതിനുവേണ്ടി ആരൊക്കെ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്നുണ്ടോ, എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. കേൾക്കുന്ന നിങ്ങൾക്കും പ്രതിഫലമാണ്. കാരണം നമ്മൾ പറയുന്ന ഓരോ ഇൽമും നിങ്ങൾ കേൾക്കുക, അതോടൊപ്പം തന്നെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മൾ എത്തിച്ചു കൊടുക്കുന്ന ഒരാൾ അതിത് കേട്ടിട്ട് ഈ പറയപ്പെട്ട ഏതെങ്കിലും ഒരു ദിക്റോ സ്വലാത്തോ ഈ ദുആയോ ഏതെങ്കിലും ഒന്ന് പറഞ്ഞാൽ അത് എത്തിച്ചു കൊടുത്ത നമുക്കാണ് പ്രതിഫലം കിട്ടുക. അള്ളാഹു നമ്മളിൽ നിന്നും കബൂലാക്കുമാറാവട്ടെ. ഒരുപാട് ഉമ്മമാർ ഉപ്പമാർ ഒരുപാട് ദുആ വസിയത്ത് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയും നമ്മുടെയും എല്ലാവിധത്തിലുള്ള പ്രയാസങ്ങൾക്കും അള്ളാഹു ശമനം നൽകട്ടെ. എല്ലാ രോഗങ്ങളും അള്ളാഹു ശിഫയാക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു തആല മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. ഈ കഴിഞ്ഞു പോകുന്ന ഓരോ റമദാനിൻ്റെ ഓരോ ദിവസങ്ങളും നമുക്ക് അനുകൂലമായി സാക്ഷിയാവുന്ന തരത്തിൽ അള്ളാഹു മാറ്റിത്തരട്ടെ. ആമീൻ. ഒരുപാട് പേര് സംശയം ചോദിക്കുന്നു, ഉസ്താദെ ഇടയത്താഴത്തിന് എന്താണ് പ്രത്യേകമായിട്ട് ചെയ്യാനുള്ളത്, പറയാനുള്ളതെന്ന്. ഇടത്താഴത്തിന് എഴുന്നേറ്റാൽ ഒരു ദിക്റും ഒരു സ്വലാത്തും അതുപോലെ തന്നെ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു ഒട്ടകത്തെ അറുത്ത് അതിൻ്റെ മാംസം വിതരണം ചെയ്ത പ്രതിഫലം കിട്ടുന്ന ഒരു അമല് നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ അത്താഴവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്ന അറിവ് കിട്ടാൻ ഈ കാണുന്ന വീഡിയോയിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്കൊരുപാട് അമലുകൾ ചെയ്യുവാൻ സാധിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. മുത്തായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ ഇടയത്താഴത്തിൽ ബറക്കത്തുണ്ട് എന്ന്. അതെന്താണ് ആ ബറക്കത്ത്? അത് ഈ വീഡിയോയിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.